ഗുജറാത്തിനെ നടുക്കിയ കൊലപാതകമായിരുന്നു ബി ജെ പിയുടെ മുൻ ഉപാധ്യക്ഷൻ ജയന്തി ഭാനുശാലിയുടേത്. ഈ മാസം ആദ്യ ആഴ്ചയായിരുന്നു സംഭവം. സയാജി നാഗരി എക്സ്പ്രസിന്റെ ഫസ്റ്റ് ക്ലാസ് എ സി കോച്ചിൽ യാത്ര ചെയ്യുകയായിരുന്ന ഭാനുശാലിയെ കൊലപാതകികൾ അകത്ത് കയറി വെടിവെച്ച ശേഷം ചങ്ങല വലിച്ച് തീവണ്ടി നിർത്തി രക്ഷപ്പെടുകയായിരുന്നു. സ്ത്രീ പീഡന കേസിലെ പ്രതിയായിരുന്നു കൊല്ലപ്പെട്ട ഭാനുശാലി. കഴിഞ്ഞ ജൂലൈയിൽ സൂറത്ത് സ്വദേശിയായ പെൺകുട്ടിയാണ് ഭാനുശാലിക്കെതിരെ പരാതി നൽകിയത്. തന്നെ പീഡിപ്പിച്ചതായും ഇത് വീഡിയോയിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയതായും സൂറത്ത് പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. അഹമ്മദാബാദിലെ പ്രമുഖ ഫാഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവേശനം വാങ്ങിക്കൊടുക്കാമെന്ന് പെൺകുട്ടിക്ക് വാഗ്ദാനം നൽകിയാണ് ഭാനുശാലി പീഡിപ്പിച്ചത്. കഴിഞ്ഞ വർഷം നവംബറിൽ കാറിനകത്ത് വെച്ചാണ് മാനഭംഗപ്പെടുത്തിയത്. ഇതിന്റെ വീഡിയോ കാട്ടി തുടർന്നും പലവട്ടം പീഡിപ്പിച്ചതായി പരാതിയിൽ പറയുന്നുണ്ട്. ബി ജെ പി നേതാവാക്കാമെന്ന് വാഗ്ദാനം നൽകിയതായും പെൺകുട്ടി പരാതിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. തുടർന്നുണ്ടായ വിവാദത്തിൽ ഭാനുശാലിക്ക് ഉപാധ്യക്ഷ സ്ഥാനം നഷ്ടമായി. പിന്നീട് കൊല ചെയ്യപ്പെടുകയും ചെയ്തു. ഭാനുശാലിയുടെ കൊല നടന്ന് ദിവസങ്ങൾക്കുള്ളിൽ ബി ജെ പിയുടെ മറ്റൊരു നേതാവ് രാജ്യം വിട്ടതോടെയാണ് കേസരി ബില്ലിലെ ഉള്ളുകള്ളികൾ ലോകമറിയുന്നത്. ബി ജെ പിയുടെ തന്നെ നേതാവ് ചബിൽ പട്ടേലാണ് ആ പ്രതി. ചബിലിനെ വലയ്ക്കുള്ളിലാക്കാനാണ് ഇപ്പോൾ ഗുജറാത്ത് പോലീസിന്റെ ശ്രമം. ചബിൽ രാഷ്ട്രീയ വൈര്യം മൂലം വാടക കൊലയാളികളെ വെച്ച് ഭാനുശാലിയെ കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ ഷബിൽ പട്ടേലിന് രണ്ട് സഹായികൾ റിപ്പീറ്റ് സംഭവത്തിൽ ഷബിൽ പട്ടേലിന്റെ രണ്ട് സഹായികളെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. നിതിൻ പട്ടേൽ, രാഹുൽ പട്ടേൽ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവരെ ചോദ്യം ചെയ്തതോടെയാണ് ചബിൽ പട്ടേലിന്റെ പങ്ക് ഉറച്ചത്. ചബിൽ പട്ടേലും ഭാനുശാലിയുടെ എതിരാളിയും പൊതുപ്രവർത്തകനുമായ മനീഷ ഗോസ്വാമിയും ചേർന്നാണ് കൊലപാതകം ആസൂത്രണം ചെയ്തതെന്ന് A D G P Ajay Tomar പറയുന്നു. പിടിയിലായ പ്രതികളാണ് ഇതിനുവേണ്ട സഹായങ്ങൾ ചെയ്തത്. പൂനെയിൽ നിന്നുള്ള വാടക കൊലയാളികളായ അഷ്റഫ് അൻവർ ഷൈഖ്, ദാദാ ബഹേല എന്ന ശശികാന്ത് എന്നിവരെ ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. കൊല ചെയ്യപ്പെട്ട ജയന്തി ഭാനുശാലി രണ്ടായിരത്തി ഏഴിൽ അബ്ദാസയിലെ എം എൽ എ ആയിരുന്നു. ബി ജെ പിയുടെ കച്ച് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചു റിപ്പീറ്റ് ബി ജെ പിയുടെ കച്ച് ജില്ലാ പ്രസിഡന്റ് സ്ഥാനവും വഹിച്ചിട്ടുണ്ട്. പീഡനക്കേസിൽ പുറത്തു പോകുമ്പോൾ സംസ്ഥാന ഉപാധ്യക്ഷനായിരുന്നു. കേസിൽ പ്രതിയായ ചബിൽ പട്ടേൽ നേരത്തെ കോൺഗ്രസുകാരനായിരുന്നു. കോൺഗ്രസിലായിരുന്ന സമയത്ത് ചബിൽ പട്ടേൽ രണ്ടായിരത്തി രണ്ടിൽ ഭാനുശാലിയെ തോൽപ്പിച്ച് എം എൽ എ ആയി. അതോടെ അവർക്കിടയിൽ വൈരം രൂപപ്പെട്ടു. പരസ്പരം പലതരത്തിൽ പാരകൾ പണിതു. പിന്നീട് ബി ജെ പിയിൽ ചേക്കേറിയ ചബിൽ രണ്ടായിരത്തി പതിനേഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അബ്ബാസയിലെ ബി ജെ പി സ്ഥാനാർത്ഥിയായി. പക്ഷേ പരാജയപ്പെട്ടു. തോൽവിക്ക് കാരണം ഭാനുശാലിയാണെന്നും എതിരാളിയെ കൊലപ്പെടുത്തുമെന്നും ചബിൽ ആ സമയം തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു.
പിന്നീട് പരസ്പരം ഹണി ട്രാപ്പിൽപ്പെടുത്താനും ശ്രമമുണ്ടായി. അതിലൊന്നാണ് ഭാനുശാലിക്ക് സ്ഥാനം നഷ്ടമാകുന്നതിന് കാരണമായതെന്നാണ് കേൾക്കുന്നത്. അധികം വൈകാതെ കൊലയാളികളെ മുഴുവൻ പിടികൂടുമെന്നാണ് പോലീസ് പറയുന്നത്. ആദ്യം തേച്ചു മാച്ചു കളയാൻ ശ്രമമുണ്ടായിരുന്ന കേസ് ഭാനുശാലിയുടെ കുടുംബത്തിന്റെ ശക്തിയായ പ്രതിഷേധം മൂലമാണ് സജീവമായത്. ചബിൽ പട്ടേലാണ് കൊലപാതകിയെന്ന് അവർ പരസ്യമായി പ്രഖ്യാപിച്ചതോടെയാണ് പോലീസ് സക്രിയമായത്. പക്ഷേ അതിനകം ചബിൽ പട്ടേൽ രാജ്യം വിട്ടിരുന്നു. എന്തായാലും പെണ്ണും പണവും അധികാരവും ജാതിയും കൂടി കലർന്ന ഗുജറാത്ത് രാഷ്ട്രീയത്തിന്റെ രേഖാചിത്രമാണ് ഭാനുശാലി കൊലപാതകത്തിലൂടെ പുറത്തായിരിക്കുന്നത്. ബി ജെ പി അനുകൂല മാധ്യമങ്ങൾക്കും ഒളിച്ചു വെക്കാനാകാത്ത വിധമാണ് അതിപ്പോൾ സജീവ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.